അമ്മ, അമ്മ, അമ്മ വീണ്.
അത് വെള്ളം അടിച്ചിട്ട് ലെവലില്ലാതെ ഓരോന്ന് വീഴുന്നത്. ഡീ, എവിടെ പോണു? ടീ പെണ്ണെ, നീ എന്തോന്നാ കാണിക്കണ? കുടിച്ചിട്ട് കിടക്കണവന്മാരെ വന്ന് തോണ്ടി വിളിക്കുന്ന. ഇങ്ങോട്ട് വന്നാണ്, വാ അങ്ങോട്ട്.
ഇത് കുടിച്ചിട്ട് കിടക്കുന്നതൊന്നുമല്ല, അറ്റാക്ക് വന്നതാണ്. വേഗം ഏതെങ്കിലും വണ്ടി വിളി, അല്ലെങ്കിൽ ആംബുലൻസ് വിളി.
മോക്കെന്നെ മനസ്സിലായോ?
വീടെങ്ങനെ കണ്ടുപിടിച്ച്?
അതൊക്കെ കണ്ടുപിടിച്ചു. എൻ്റെ ജീവൻ രക്ഷിച്ച ആളുടെ വീടല്ലേ, കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റുമോ? അന്ന് ഓണത്തിന് സാധനമൊക്കെ വാങ്ങി വീട്ടിലോട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ മോളില്ലായിരുന്നെങ്കിൽ ഈ ഓണത്തിന് ഞാൻ കാണൂലായിരുന്നു.
അച്ഛൻ നമുക്ക് തിരിച്ചു തന്നത് മോളാണ്. മോക്കെന്ത് തന്നാലും മതിയാവൂല. എങ്കിലും ഞങ്ങളുടെ വക ഒരു ഓണസമ്മാനം. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.